എനിക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റ് കൊണ്ട് എൻ്റെ ഏതെങ്കിലും പ്രിയപ്പെട്ടവർ വേദനിച്ചാൽ ആ വേദനിപ്പിച്ചതിനെക്കുറിച്ചും വേദനയെക്കുറിച്ചും ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടാറുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ നമ്മളുടെ റിയാലിറ്റിയെ മറ്റുള്ളവരുടെ അഭിപ്രായം കൊണ്ട് വ്യാഖ്യാനിക്കാൻ പാടില്ല. അതിലൊരു കാരണവശാലും നമ്മൾ നോവാനും പാടില്ല. ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ എന്ന നിലയിൽ ഇത്തരം വാക്കുകളും ഇതെനിക്ക് പ്രചോദനമായിട്ടേ ഉള്ളൂ. അതാണ് എന്നെ ഇത്രയേറെ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാനും ഇൻസ്റ്റൻ്റായിട്ട് ഇതിൻ്റെ റിപ്ലൈ കൊടുത്ത് അതിലൂടെ ഒരു ഫാക്റ്റ് ബോധിപ്പിക്കാനും എനിക്ക് സാധ്യമാവുന്നത്. ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് അഭിപ്രായങ്ങളുണ്ട്, രണ്ട് ഫാക്റ്റുകളുണ്ട്. ഇപ്പോൾ ഈ പോസ്റ്റിലിട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പോസ്റ്റ് എൻ്റെ ഫാക്റ്റുമായിട്ട് കുലബന്ധം പോലും ഇല്ലാത്തതായതുകൊണ്ട്, കുലബന്ധം പോലുമില്ല, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, ചിന്തിക്കേയില്ല. ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്താ പോസ്റ്റ് എന്നുള്ളത് ഈ കമൻറ്റിലുണ്ട്. കാരണം ഈ നെഗറ്റീവ്സൊക്കെ പറയണമെങ്കിൽ തന്നെ അതിന് മനസ്സിന് ഒരു എന്തോ ഒരു ഇത് വേണം. ഒരു മറ്റൊരു മനുഷ്യനെ നമ്മൾ കുറ്റപ്പെടുത്തണമെങ്കിൽ, മറ്റു മനുഷ്യനെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പറയണമെങ്കിൽ അത് എല്ലാവർക്കും ഒന്നും കഴിയുന്നൊരു കാര്യമല്ല. എനിക്ക് പറ്റില്ല അതിന്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകൾ, ചിലപ്പോൾ ഡാൻസ് ചെയ്യും, ഇതൊക്കെ ഞാൻ റീൽസ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഞാൻ പലപ്പോഴും, നമ്മൾക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂറും കുത്തിയിരുന്ന് ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ് ഞാൻ. എപ്പോഴും എനിക്ക് ഒ പിയിൽ ഇങ്ങനെ കുത്തിയിരുന്ന് രോഗികളെ പരിശോധിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ശരീരങ്ങൾ ചലിപ്പിക്കാനും, പിന്നെ നമ്മളെ ഹോബിയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. അവിടെ ചിലപ്പോൾ ഡാൻസ് ചെയ്യും, നമ്മൾ ചിലപ്പോൾ അതിന് ശരീര ചലനങ്ങൾ നടത്തും, അതിൽ പെർഫെക്ഷൻ ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതൊക്കെ അപ്പപ്പം ലൈവായിട്ട് അങ്ങ് ഇടുന്നതാണ്. അതിന് മുന്നേ പലരും പോസ്റ്റുകൾ ഇടും. പക്ഷേ ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടുമ്പം എനിക്കത് പ്രശ്നമല്ലെങ്കിലും, കാരണം ഇതിലൊന്നിനും ഞാൻ ഈ ഒരൊറ്റ പോസ്റ്റിന് ഞാൻ റീപ്ലൈ പോലും കൊടുത്തിട്ടില്ല, അത് നോക്കിയിട്ട് പോലുമില്ല. ചിലപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവരായിരിക്കും അത് നോക്കുന്നത്, അവർക്കത് വേദനിപ്പിക്കും. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഓരോരുത്തരോടും ബന്ധുമിത്രാദികളോടും സുഹൃത്തുക്കളോടും പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ ഇതാക്കരുത്. അതൊരു ഫേക്ക് I D എന്നാണ് ഈ വന്നത്. അത് ഏറ്റവും വലിയ രസം. ഇങ്ങനൊരു മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരിപ്പ് പോലുമില്ല. സുനോ ഫിഗോ എന്ന് പറഞ്ഞൊരു വ്യക്തി പോലുമില്ല. ഏതോ മരിച്ച വ്യക്തികളുടെ ഐഡൻറ്റിറ്റിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിലിട്ട നെഗറ്റീവ് കമൻറ്റുകളൊക്കെ നോക്കുക, ഒരൊറ്റ ഒന്നും ഒറിജിനൽ ഉണ്ടാവില്ല. ഒറിജിനലായ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ ഇങ്ങനെ ഇതുപോലുള്ള വാക്കുകൾ പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? നമ്മളെപ്പോഴും നോക്കേണ്ടത്, നമ്മളെപ്പോഴും എന്തൊരു കാര്യമുണ്ടെങ്കിലും ഫാക്റ്റുകൾ നമ്മളുടെ ഒപ്പീനിയൻസ് വെച്ച് നമ്മൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. ഇതൊരു ഫാക്റ്റാണ്. ഞാൻ ഇങ്ങനെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മൾ നല്ല രീതിയിൽ കുടുംബജീവിതവും എല്ലാം നടത്തി പോകുന്നു, അതൊരു ഫാക്റ്റാണ്. അതിനെക്കുറിച്ച് എൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റ് വെച്ച് ഏതോ ഒരു ചെങ്ങായി ഫേക്ക് I ഡിയിലൂടെ വന്ന് ഒരു ചത്ത മനുഷ്യന് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതിന് നമ്മളതിനെ റിയാലിറ്റിയായി വ്യാഖ്യാനിച്ച് അതിൽ ദുഃഖിക്കാനോ അതിൽ വേദനിക്കാനോ പാടില്ല. ദയവ് ചെയ്ത് പലപ്പോഴും പലരും കമൻറ്റുകൾ ഇങ്ങനെ നോക്കും. അത് ഓരോ മനുഷ്യൻ്റെ അഭിപ്രായങ്ങളാണ്. അതിനെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അതിൽ ദുഃഖിച്ചിരിക്കാനോ അതിൽ ഖേദം കൂടാനോ അതിൽ സംഘടിക്കാനോ പാടില്ല. ഇനി എങ്ങനെയെങ്കിലും കമൻറ്റുകൾ വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പിന്നീട് പറയുന്നതാണ്. Okay, bye. ദയവേത് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, ഇത് സോഷ്യൽ മീഡിയയുടെ ലോകമാണ്. ഇനി ഇതിനെക്കുറിച്ച് എന്റെ കുടുംബവേദികളിലോ സംഘങ്ങളിലോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യരുത്. ചർച്ച ചെയ്താൽ അത് വീണ്ടും റീപ്ലേകളായിട്ട് പോകും. കാരണം സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പറയും, നമ്മുടെ റിയൽ ലൈഫിലെ കാര്യങ്ങൾ അത് റിയൽ ലൈഫിലാണ്. ഇതൊരു ചിലപ്പോൾ ഇതിൽ കണ്ടൻസ് നമ്മൾ ഒറിജിനൽ ഉണ്ടെങ്കിലും ഇതിൽ വരുന്ന കമൻറ്റുകൾ മിക്കവാറും ഫേക്കന്മാരുടെ കൈകളിൽ നിന്നാണ് വരുന്നത്. മനസ്സിലായില്ലേ? അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ റിയൽ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ.